ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ദിവസത്തിന്റെ അടുക്ക് വാങ്ങിയതാണ് മക്കളെ ചൂട. ചൂടാന്ന് പറഞ്ഞൊരു മീനുണ്ടല്ലോ, അത് വാങ്ങിയതാണ്. അത് കുറച്ച് മുറിച്ച് വെച്ചിക്കണ്. അത് മുറിച്ചുണ്ടാക്കണം, കുറച്ച് പണിയുണ്ട് മക്കളെ. ഇതൊന്ന് കുറച്ച് പൊരിക്കും വേണം, കുറച്ച് മുളക് ഇടണം. തേങ്ങ അരച്ച് വെച്ചിട്ട് കാര്യമില്ല, ഇവിടെ കൂട്ടാനാരുമില്ല. മുളകിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മുളകിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് മക്കളെ, ഈ മീനൊക്കെ ഒന്ന് മുറിച്ച് വൃത്തിയാക്കി കഴുകി വെച്ചതാണ്. ചെറിയ മീൻ മുറിക്കാൻ ഭയങ്കര പണിയാണ്. നെത്തൽ, ചൂട, ചെമ്മീൻ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് മുറിക്കാൻ. അപ്പോൾ ഇത് മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചതാണേ. അതിന്റെ ഇടയ്ക്ക് രണ്ട് കാരക്ക തിന്നിട്ട്, രാവിലെ രണ്ട് കാരക്ക തിന്നലുണ്ട്. അപ്പോൾ രണ്ട് കാരക്ക 5 ബദാമും തിന്നു. അത് എന്റെ കെട്ടിയോൻ തിന്നണ കണ്ട് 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 ഞാനും തുടങ്ങിയതാണ്. ആദ്യമൊന്നും ഞാൻ തിന്നലില്ല, ഇനി ഇപ്പം തുടങ്ങിയതാട്ടോ. അങ്ങനെ ഇന്ന സമയമൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ തിന്നല. ഇപ്പം ഇത് രാവിലെ തന്നെ തിന്നാൻ തുടങ്ങിയിരിക്കണേ ആണ് മക്കളെ. അപ്പം ഞാനെന്താക്കി, നല്ല ചൂടൊന്ന് മുളകിട്ടിക്കണ്, ചൂട മുളകിട്ട് വെച്ചിക്കണ്, വെച്ചിക്കണ് പത്തിരിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. കുട്ടികളും മക്കളൊന്നുമില്ല, എന്നാലും ഉണ്ടാക്കിയതാ മക്കളെ. ചൂടതാ കുറച്ച് കായം പുരട്ടി വെച്ചതാണ്. അത്യാവശ്യം നാലഞ്ചെണ്ണം എടുത്ത് പൊരിക്കും, ബാക്കി ഫ്രീസറിലേക്ക് വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പാത്രത്തിലാക്കി വെച്ചത്. സാധാരണ മീൻ വെക്കണ ഒരു പാത്രം വേറെ ഉണ്ട്, അതന്നേരം മീനിന്റെ കൈ കൊണ്ട് എടുക്കാൻ കഴിയാത്തതിനെ കൊണ്ട് ഞാൻ തൽക്കാലം ഇതിലാക്കി വെച്ച് മക്കളെ. ഒരു അര ഗ്ലാസ് ആയിട്ടിട്ടാണ് ഞാൻ ചോറ് വെച്ചത്. കണ്ടോ, ചെറിയൊരു ഇതൊന്ന് ഊറ്റണം, ഇത്തിരിയേ വെച്ചിട്ടുള്ളൂ, അര ഗ്ലാസ് ഇട്ടിട്ടുള്ളൂ മക്കളെ. ഞാൻ ചോറൊന്ന് തൽക്കാലം ഇതിലേക്ക് ഊറ്റി വെച്ചിക്കിന്. കറണ്ട് പോയതാ മക്കളെ, 8:30 മണിക്ക് കറണ്ട് പോയതാ. ഇനി വൈകുന്നേരം 5 മണിക്കേ കറണ്ട് വരുള്ളൂ. കുറേ മുന്തിരിന്റെ വള്ളി അതും ഇതൊക്കെ ഉണ്ടായിന്. അപ്പം മുന്തിരിയൊക്കെ ഉണ്ടായാൽ കഴിഞ്ഞിട്ട് പിന്നെ ആ വള്ളിയൊക്കെ അതേപോലെ കിടക്കിന്. അപ്പം ഞാനെന്താക്കിയെന്നറിയാം, ഒരു ആളെ വിളിച്ച്, പിന്നെ ഒരു ഹിന്ദിക്കാരനെ വിളിച്ചിട്ട് അതൊക്കെ വെട്ടി വൃത്തിയാക്കി മക്കളെ. അപ്പോൾ ഓന്റെ പിന്നാലെ ഒന്ന് പോയി നോക്കട്ടെ, എന്തൊക്കെയാ ഓൻ കാട്ടി വെച്ചതെന്ന് അറിയില്ലല്ലോ. ഞാൻ അടുക്കളയിലായതിനെ കൊണ്ട് ഇവിടുത്തെ കഥ ഒന്നും അറിഞ്ഞില്ല. പോക്കത് മുറിച്ചിന്ന് തോന്നുന്നുണ്ട്. മുന്തിരിന്റെ ഒക്കെ പറിച്ചതാ താഴത്തേക്ക് ഇട്ടിക്കണ മക്കളെ. ഫുള്ള് വള്ളിയേനി കണ്ടോ, ഒക്കെ കറുത്ത് നാശകോശമായിപ്പോ. അതാണ് പഠിക്കാറുണ്ട് കണ്ടോ, ഇവനാണ് വരണ്ടി വരണ്ടി കളിക്കുന്നത്. ഒന്ന് നന്നാക്കിയിട്ട് കാടൊക്കെ ഒന്ന് ഒഴിവാക്കണം, വെട്ടണം. ഇതുണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് ചണ്ടിയും പൊടിയാണ്, ഒക്കെ ഒന്ന് വൃത്തിയാക്കണം.
ഏതാണ്ടൊക്കെ ഒരു ഭാഗം വൃത്തിയാക്കി, ഇനിയും കുറേ ഉണ്ട്. ഈ വീടിൻ്റെ ഉള്ളൊന്നും മുകളിലൊന്നും കണ്ടിട്ടില്ല ഇനി മക്കളെ. മുന്തിരിൻ്റെ ഇവിടെ നന്നായിട്ടൊരു വല കെട്ടിയതേനി. അപ്പോൾ ആ വലകളൊക്കെ മുറിച്ചെടുത്ത് അതൊക്കെ എടുത്ത് കണ്ടില്ലേ, ഇവിടെ കൂട്ടിയിട്ടിരിക്കണതാ. അതിന് തീ കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ മണ്ണെണ്ണ വേണമെന്ന് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞ മണ്ണെണ്ണ വേണ്ട, ഇത് താനെ കത്തിക്കോളും എന്നാണ് പറയുന്നത്. കണക്കിൽ ഒരു മലയാളിയാണെന്നുണ്ടെങ്കിൽ ഇത് പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ലേശം മണ്ണെണ്ണ കൂടി തരുന്നതാണ്. അത് വാങ്ങിയിട്ട് ഒന്നായിട്ട് അതിലേക്ക് കൊണ്ട് ഒഴിച്ച് തീപ്പൊട്ടിക്കൊള്ളി വരുത്തി വെക്കും. ഇത് മണ്ണെണ്ണ കൊടുത്തിട്ട് പറഞ്ഞു, ഏയ് മണ്ണെണ്ണ വേണ്ടാന്ന്. അതാണ് കഥ മക്കളെ. അപ്പോൾ ഒരു അങ്ങനത്തെ ആൾക്കാരാണ്. നല്ല കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്താൽ എത്ര വേഗം കൊണ്ടാ കത്തി നോക്കിയാട്ടക്കളെ. കണ്ടോ, കത്തി പിടിച്ചാണ്ടോ, ഒരു മണ്ണെണ്ണ പോലും ഒഴിക്കാതാണ് കത്തിക്കുന്നത്. ഞാനും ഇവരെ കൂടെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ മക്കളെ ഉള്ളത്. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോവും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം കേട്ടോ. അപ്പോൾ അതാ ഓട്ടോറിക്ഷ അതിലേ പോണതാ കണ്ടോ, ഓട്ടോറിക്ഷ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണാൻ ലൈക്കും സബും ചെയ്യണം, മറക്കല്ലേ കേട്ടോ കുട്ടികളെ.